ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ അജിക്കുട്ടൻ ഉപ്പേരി വറക്കുകയാണോ ഉപ്പേരി കരിക്കുകയാണോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. കണ്ടോ, ആ ഉപ്പേരി വറുത്തുകൊണ്ട് നിൽക്കുക അജിമോന്റെ. പക്ഷേ ഇത് കരിഞ്ഞ കളറൊന്നും അല്ല കേട്ടോ. അവിടെ വെച്ച് നോക്കുമ്പോൾ അവിടെ വെട്ടമില്ലാത്തതുകൊണ്ട് കണ്ടോ, അജു ഉപ്പേരി വറക്കുക. അജു തന്നെ അരിയുന്നു, അജു തന്നെ വറക്കുന്നു, ഓരോന്നോരോന്നായിട്ട് പറക്കിയിടുന്നത് കണ്ടോ. പിന്നെ നാളെ അജുമോന്റെ സ്കൂളിലെ അവരെ ഓണപ്പരിപാടിയാന്നേ, അവരെ ക്ലാസ്സിലെ ഓണപ്പരിപാടിയാണ്. അപ്പം പിന്നെ എല്ലാവരും ഓരോരോ സാധനങ്ങൾ കൊണ്ടുചെല്ലണമെന്ന് പറഞ്ഞപ്പോൾ അജിക്കുട്ടൻ കൊണ്ടുചെല്ലാമെന്ന് പറഞ്ഞേക്കുന്നത് ഉപ്പേരിയാണ്. ഉപ്പേരിക്ക് വില ചോദിച്ചപ്പോൾ ഉപ്പേരിക്ക് വില കൂടിപ്പോയി. എന്താ 100ഓ 150ഓ ഗ്രാമിനെങ്ങാണ്ട് 10ഓ 70ഓ രൂപ എങ്ങാണ്ടാ വില. അതുകൊണ്ട് അജുവിന്റെ കയ്യിൽ അത് കൊടുക്കാനില്ലെന്നും പറഞ്ഞ് അജു 45 രൂപ കൊടുത്ത് ഒരു അര കിലോ കാ മേടിച്ച് കൊണ്ടുവന്നു. എത്ര കായ ഉണ്ടായിരുന്നു മോനെ? 3 കാ. 3 കാ കുഞ്ഞ് മേടിച്ചു കൊണ്ട് വന്നിട്ടുണ്ട്. എന്നിട്ട് അജു ഇതാണ്ട് വറക്കുവാന്നേ. ഓരോന്ന് വീതം ഇടുക. നമ്മളൊക്കെ ഇടുമ്പോൾ നമ്മൾ ഒന്നിച്ചങ്ങോട്ട് വാരിയൊക്കെ ഇടും. അപ്പോൾ ചിലപ്പം അത് കൂടിയൊക്കെ ഇരിക്കും. അജു അങ്ങനൊന്നും അല്ല ചെയ്യുന്നത്. അജു ഇങ്ങനെയാണ് ചെയ്യുന്നത് കണ്ടല്ലോ. വറക്കുക. ഇത്രയും വറുത്ത് എന്നെ അടുപ്പിച്ചിട്ട് പോലുമില്ല. ദാണ്ട ഇത് വെച്ചിട്ടാണ് അവൻ അരിയുന്നതെല്ലാം. ആ അടുത്ത അരി ഇനി അരിയാൻ തുടങ്ങുക. നമുക്ക് കാണാം. തന്നെത്താനെ എല്ലാ തൊലിയെല്ലാം ഇളക്കിയതൊക്കെ കണ്ടോ കണ്ടോ. ഒന്നുമില്ല, ഒന്നും ആവത്തില്ല, ഒന്നും ആവത്തില്ല. എന്റെ മേത്തങ്ങും എണ്ണ തെറിപ്പിക്കല്ലേ പാചകക്കാരാ. ആ കണ്ടല്ലോ, കുട്ടിയെ കണ്ടല്ലോ, കുട്ടി ചെയ്യുന്നത് കണ്ടല്ലോ. അങ്ങനെയുണ്ട്. ഈ പാചകക്കാരനെ ഇഷ്ടമായോ എല്ലാവർക്കും? ഇഷ്ടമായോ? ഇതാണ് നമ്മുടെ പാചകക്കാർ. ഞാൻ പറയുമ്പം നിങ്ങൾ വിശ്വസിക്കത്തില്ലെങ്കിൽ കണ്ട് വിശ്വസിക്കണം കേട്ടോ. ഞാനാണെങ്കിൽ കത്തി വെച്ചിട്ട് അരിഞ്ഞങ്ങ് എടുക്കത്തതേ ഉള്ളൂ. അജുമോൻ അങ്ങനെയല്ല, അവൻ ഒരേ അളവിനുള്ള ഇതായിട്ടാണ് വേണ്ടുന്നത്. അതുകൊണ്ട് അജുമോൻ ഇങ്ങനെയാ ചെയ്യുന്നത് കണ്ടല്ലോ. അരിഞ്ഞു കഴിഞ്ഞു കണ്ടോ, അരിഞ്ഞു കഴിഞ്ഞു. അത്രയുണ്ട്, പിന്നെ ഇത് ഇത്രയുണ്ട്. ഇത്രയാവുമ്പം സത്യം പറഞ്ഞാൽ സാധാരണ ദിവസങ്ങളിലൊന്നും അജുമോൻ വൈകിട്ട് വരുമ്പോൾ ഒന്നും മേടിച്ചുകൊണ്ട് വന്നിട്ടില്ലെങ്കിൽ അജുമോൻ ചെയ്യുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ഇതുപോലെ 2-3 കാ മേടിച്ചുകൊണ്ട് വന്നിട്ട് വറുത്തിട്ട് അച്ചാച്ചനെ വിളിച്ചെണീപ്പിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അന്നേരം തന്നെ ഞങ്ങൾ അര കിലോയുടെയാണ് അപ്പോഴേ ഞങ്ങൾ അത് തിന്ന് തീർക്കും. പിന്നെ ഒരെണ്ണം പോലും ഞങ്ങളെടുത്ത് വെക്കാറില്ല. ആണ്ടെ ഇങ്ങനെയുള്ള പണിക്കാരനെ നമുക്ക് വേണ്ട. കൈ വെച്ച് കാണിക്കുന്ന വേണ്ട. ഇവിടെ കൊച്ചേ പള്ളിക്കൂടത്തിൽ കൊണ്ടുവന്ന് കാണത്തില്ല അവസാനം ഓരോന്ന് ഓരോന്ന് പറക്കി തിന്ന് കഴിഞ്ഞ.
എണ്ണയ്ക്കകത്ത് വെള്ളം ഒഴിക്കാൻ പോകുന്ന മോനെ, എണ്ണയ്ക്കകത്ത് വെള്ളം കോരി മാറ്റി വെച്ച് കുടിക്കും. എൻ്റെ ഇടയ്ക്കെല്ലാം ദൈവമേ, എൻ്റെ കുഞ്ഞ് കച്ചവടമൊക്കെ കഴിഞ്ഞിട്ട് കയറി വന്നതേ ഉള്ളൂ കേട്ടോ. കണ്ടോ, ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ ഉപ്പേരി വറപ്പുകൾ.
വെന്തോ ഇല്ലല്ലോ.
ഇല്ല ഇല്ല, ഒന്നും ആയിട്ടില്ല, ഒന്നും ആയിട്ടില്ല. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക, ആയി വരുന്നതേ ഉള്ളൂ. അങ്ങനെ ഉണ്ടെങ്കിൽ ഒരെണ്ണം എടുത്ത് ഇതിൻ്റെ സൈഡിലോട്ട് വെക്കണം. ഒന്ന് തണുക്കുമ്പോൾ ഒന്നെടുത്ത് തിന്ന് നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും.
ഇപ്പൊ അമ്മച്ചിയുടെ കൈ പൊള്ളിയുണ്ട്, അമ്മച്ചി അങ്ങനെ പറയുന്നു.
അതാണ് ആദ്യം എൻ്റെ കയ്യിലെടുത്ത് ഇവിടെ വെച്ച് ഞാൻ അന്നേരം തന്നെ അതേ കൊണ്ടുവന്ന് കൈ വെച്ച് ഒരു സൗണ്ട് കേട്ട്.
നല്ലൊരു
ആ മൂത്ത് മൂത്ത് എഴുതോ, കൊരിക്കോ കൊരിക്കോ. അയ്യോ മതി, പിള്ളേർ ഉപ്പ് കഴിച്ചിട്ട് പിള്ളേർ പറയും കോരിക്കോ മക്കളെ, കോരിക്കോ. എളുപ്പം കോരി കരിയുന്നു. തീ കുറച്ച് വെക്കണം അന്നേരം. ഇത്രയായിട്ടുണ്ട് കേട്ടോ. ഇത് നോക്കുമ്പോഴത്തെ പോലല്ല കേട്ടോ, ഞാൻ ഇങ്ങനെ വെട്ടമില്ലാത്തതുകൊണ്ട് അങ്ങനെ കാണുന്നത് കേട്ടോ. കറക്റ്റ് നമ്മൾ വീട്ടിൽ വറക്കുമ്പം കറക്റ്റ് വരും. ഇത് നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിക്കുമ്പോൾ ഒത്തിരി കൂടെയൊക്കെ വേറെ മഞ്ഞ കളറ്, നമ്മൾ മറ്റിതൊന്നും ചേർക്കാതെ ആകുമ്പോൾ ഇത്ര ഇനി മൂക്കണ്ടാക്കില്ല കേട്ടോ. ഇതിൽ കുറച്ചുകൂടെ നേരത്തെ ആ പറയുന്ന ആ സമയത്ത് തന്നെ കോരിയെടുക്കണം. കണ്ടോ, ഓരോന്ന് പറക്കിയിടുക, ഓരോന്നോരോന്ന് പറക്കിയിടുക.
കഴിക്ക്.
വെള്ളത്തിനകത്ത് ഇടരുത് അജുവേ,
ഞാൻ ഇടാം, ഞാൻ ഇടാം, ഞാൻ.
വെള്ളത്തിലിടരുത്. പറക്കിയിട്ടോ. അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ കാര്യങ്ങൾ കണ്ടല്ലോ. നള പാചകം നള പാചകം എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾ ചിലപ്പം വിശ്വസിക്കത്തില്ല, പക്ഷെ വിശ്വസിച്ചേ പറ്റൂ ഇല്ലയോ അജു? നളപാചകം. അപ്പം ഞങ്ങൾ രാവിലത്തെ എല്ലാം കഴിച്ചായിരുന്നു കേട്ടോ. കഴിച്ചായിരുന്നു പറഞ്ഞാൽ രാവിലെ അജുമോൻ എന്ന് കഴിച്ചിട്ട് പോയത് പിന്നെ ഇച്ചിരി ചോറും ചൂട് ചോറ്. ഞാനിന്ന് കുക്കറിലാണ് ചോറുണ്ടാക്കിയത്. അപ്പം രാവിലെ ഇച്ചിരി ചൂട് ചോറും പിന്നെ ആണെങ്കിൽ ചമ്മന്തി മുട്ട പൊരിച്ചതും അജുമോന് കൊടുത്തു വിട്ടത്. അത് തന്നെ അജുമോൻ കഴിച്ചിട്ട് പോയതും. അവർക്കിന്ന് സ്കൂളിൽ ഓണപ്പരിപാടിയുണ്ട്. അപ്പോൾ അതുകൊണ്ട് സ്കൂളിൽ ഓണപ്പരിപാടിക്ക് പിന്നെ അവിടുന്ന് പിന്നെ നമ്മളെ വീട്ടിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ കൊണ്ടുചെല്ലണമെന്ന് പറഞ്ഞത് കൊണ്ട് അജുമോൻ ഉണ്ടാക്കിയേക്കുന്ന കണ്ട പിന്നെ ഉപ്പേരി, പിന്നെ നമ്മളിവിടെ ഉപ്പേരി എന്നാണ് പറയുന്നത് കായ വറുത്തതിന്. പിന്നെ അതൊക്കെ ഉണ്ടാക്കി അജുദാ സ്വന്തമായിട്ടാണ് ഉണ്ടാക്കിക്കൊണ്ട് എല്ലാം പോയത്. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ എന്തുവാ പറയുന്നത്, അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാനും അച്ചാച്ചനും ചപ്പാത്തി ഉണ്ടാക്കി കഴിച്ചു. അച്ചാച്ചനും ചപ്പാത്തി ഉണ്ടാക്കി കൊടുത്ത്. പിന്നെ അച്ചാച്ചനൊരു സുഖമില്ലായ്മയുണ്ടിന്ന്. പിന്നെ എന്തുവാണെന്നറിയത്തില്ല, മനസ്സിനെന്തെങ്കിലും വിഷമമാണോന്നൊന്നും അറിയത്തില്ല. എന്നെ ഇന്ന് ഒത്തിരി വഴക്കൊക്കെ പറഞ്ഞു. പിന്നെ ഷീറ്റ് പറക്കിയിടാനായിട്ട് പിന്നെ പുകയത്ത് നമ്മുടെ പിന്നെ ചിമ്മിനിയുടെ അവിടെ കയറാൻ നോക്കി. ഞാൻ അച്ചാച്ചനെ നിർബന്ധമായിട്ട് പിടിച്ച് താഴെ ഇറക്കി. പിന്നെ ഇറക്കി അപ്പോഴത്തേക്ക് എന്നോട് ദേഷ്യം വന്നു. പിന്നെ കറണ്ട് ബില്ല് അടച്ചില്ല, കറണ്ട് ബില്ല് അടയ്ക്കണം, സത്യമാണ്, കറണ്ട് ബില്ല് അടച്ചില്ല, കറണ്ട് ബില്ല് കൊണ്ട് അടയ്ക്കണ്ടായോ പിന്നെ എന്ന് പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെടുകയോ അച്ചാച്ചൻ ഒട്ടുകറയും കൊണ്ട് പോകണമെന്ന് പറയുകയും അങ്ങനെയെല്ലാം ചെയ്ത് എനിക്കന്ന് സങ്കടം ഉണ്ട്. പിന്നെ സാരമില്ല, പ്രായമായതിൻ്റേതൊക്കെ ആയിരിക്കും. പിന്നെ അത് മാത്രമല്ല, ഇവിടെ ചെറിയ ചില പ്രശ്നങ്ങളൊക്കെ നടക്കുന്നുണ്ട്. പ്രശ്നങ്ങളെക്കുറിച്ചൊന്നും ഞാനിനിയും പറയത്തില്ല, പറയുന്നത് നിങ്ങൾക്കാർക്കും ഇഷ്ടമല്ല. പിന്നെ അതുമല്ല, അത് മറ്റു മനുഷ്യർക്കും അത് പിന്നെ ഇതായിട്ട് വരും. പിന്നെ അവർക്കത് ഒരു കുഴപ്പമായിട്ട് വരും. നമുക്ക് കുഴപ്പമൊന്നുമില്ല, ഞങ്ങൾക്ക് കുറച്ച് വസ്തുവുണ്ട്. ഞങ്ങളുടെ വസ്തു ഞങ്ങൾ പിന്നെ എൻ്റെ അമ്മയുടെയും അച്ഛൻ്റെയും വസ്തുവും പിന്നെ ഞാൻ ഗൾഫിൽ പോയി കഷ്ടപ്പെട്ടുണ്ടാക്കിയത് എൻ്റെ അമ്മാവിൻ്റെ വസ്തുവും കൂടെ മേടിച്ച് ഞങ്ങൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അതെല്ലാം കൂടെ ഒന്നിച്ച് ഞങ്ങൾ കൊടുത്തിട്ടാണ് നമ്മളിവിടെ വന്നിട്ട് വസ്തു മേടിച്ചേക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ വസ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ കുറച്ച് അങ്ങോട്ട് നമ്മുടെ ഈ ഇങ്ങോട്ട് വരുന്ന ഈ റോഡ്, ആ റോഡ് നമ്മുടെ വസ്തുവാണ്, വഴിയല്ല. ഒരു വീട്ടിലോട്ട് വരണമെങ്കിൽ നമുക്ക് വഴി വേണ്ടുന്നത് കൊണ്ട് പണ്ട് നമ്മുടെ ഈ വസ്തു നമുക്ക് തന്ന ആൾക്കാർ അവർ വെട്ടിയേക്കുന്ന ഒരു റോഡ്, ആ റോഡ് നമ്മുടെ വസ്തു, അവരുടെ വസ്തുവിനകത്തൂടെ അവർ വീട്ടിലേക്ക് വരാനുള്ള ഒരു വഴി അവരുണ്ടാക്കി, നാട്ടുകാർക്ക് പോകാനുള്ള വഴിയല്ല. അങ്ങനെ ഒരു പ്രശ്നം ഇതിനകത്ത് കിടപ്പുണ്ട്. അതേക്കുറിച്ചൊന്നും ഞാൻ പറയുന്നില്ല. പിന്നെ അങ്ങനെയൊക്കെയുള്ള ചില കാര്യങ്ങൾ അതേക്കുറിച്ചൊക്കെ അച്ചാച്ചനോട് പറഞ്ഞപ്പോൾ അച്ചാച്ചനൊരു വിഷമവും ഒക്കെ ഉണ്ട്. അതിൻ്റേതായ ഒരു ചെറിയ ഒരു ഇത് അച്ചാച്ചനുണ്ട് കേട്ടോ, ഒരു വിഷമം. അത് 2 ദിവസത്തേക്ക് കാണും, അത് കഴിയുമ്പോൾ അങ്ങ് മാറും. അതൊക്കെയാണ് പ്രശ്നം. അപ്പോൾ thank you. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും വീഡിയോ കാണണം. അജുമോൻ്റെ ഉപ്പേരി വറുത്തത് എങ്ങനെയുണ്ടെന്നുള്ള കമൻറ്റുകൾ എല്ലാവരും അയക്കണം. Thank you.